ബീഹാറിൽ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമമെന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. 80,000-ത്തോളം മുസ്ലിം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുവാനാണ് BJP ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. The reporters കളക്റ്റീവാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. മുസ്ലിം വോട്ടർമാർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് BJP നേതൃത്വം പരാതി നൽകിയിരിക്കുന്നത്. ബീഹാറിലെ ധാക്ക മണ്ഡലത്തിലാണ് മുസ്ലിങ്ങളെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടി BJP ശ്രമിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ധാക്കയിലെ BJP MLA ആയ പവൻകുമാർ ജസ്വാലിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ പേരിലും പാട്നയിലെ BJPയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുമാണ് വോട്ടർ പട്ടികയിൽ നിന്നും മുസ്ലിങ്ങളെ ഒഴിവാക്കാൻ അപേക്ഷ നൽകിയിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ജില്ലാ ഓഫീസർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നിവർക്കാണ് ഈ ഒരു അപേക്ഷ പോയിരിക്കുന്നത്. 78,000-ലധികം മുസ്ലിം വോട്ടർമാർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് വോട്ട് വെട്ടാൻ വേണ്ടി അപേക്ഷ നൽകിയിരിക്കുന്നത്. വോട്ടുകൾ കൂട്ടത്തോടെ വെട്ടാൻ നൽകിയ അപേക്ഷ സ്വീകരിക്കുവാൻ കഴിയില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരം. ധാക്ക നിയോജക മണ്ഡലത്തിൽ മുസ്ലിം വോട്ടർമാരെ കൂട്ടത്തോടെ ഇല്ലാതാക്കുവാനും അവരെ ഒറ്റപ്പെടുത്താനുമുള്ള ആസൂത്രിതവും ലക്ഷ്യബോധത്തോടെയുള്ള ഒരു ശ്രമമാണിപ്പോൾ നടക്കുന്നത്. തെറ്റായ വിവരങ്ങൾ നൽകി വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം കാണിക്കുന്നത് കുറ്റകരമാണ്. എന്നാൽ ധാക്കയിലെ പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന ശ്രമത്തിനെതിരെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്ത ദിവസം അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങുകയാണ്. അതിനിടയിലാണ് ഇത്തരമൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ടിനെക്കുറിച്ച് പവൻ ജയ്സ്വാൾ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പ്രതിപക്ഷമായ RJD 40,000-ത്തോളം ഹിന്ദു വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചതായി അദ്ദേഹം തിരിച്ച് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോട് തെളിവ് നൽകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് തയ്യാറല്ല. BJPക്കെതിരെ തെളിവുകൾ സഹിതം ആരോപണം പുറത്തേക്ക് വരുമ്പോൾ BJP പിടിച്ചു നിൽക്കുവാൻ വേണ്ടി വെറും പൊള്ളയായ ആരോപണം മാത്രമാണ് ഉന്നയിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ പ്രദേശവാസികൾ ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. BJP നീക്കം ചെയ്യാൻ ശ്രമിച്ച പട്ടികയിൽ അധ്യാപകർ, ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ, പുതുതായി രജിസ്റ്റർ ചെയ്ത വോട്ടർമാർ തുടങ്ങിയവരും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം പുറത്തേക്ക് വന്നതോടെ BJP അല്പം പ്രതിരോധത്തിലാണ്.